കുട്ടികളുടെ ജനനം മുതൽ വിവാഹം വരെ, അല്ലെങ്കിൽ എന്തിനു പറയണം, മലയാളികളുടെ എന്താഘോഷമുണ്ടെങ്കിലും അവിടുത്തെ പ്രധാനി സ്വർണം തന്നെയാണ്. ആളുകൾ അവരുടെ ഓരോ സന്തോഷങ്ങൾക്കും ആദ്യം കൈമാറുന്നത് സ്വർണം തന്നെയാണ്. ഇത് പണ്ട് മുതലേ തുടങ്ങിയ ഒരു ആചാര രീതി തന്നെ. അതിലിന്ന് സ്വർണത്തിന് വില കത്തിക്കയറുമ്പോഴും താൻ കൊടുക്കുന്ന സമ്മാനത്തിന് വില കുറച്ച് കാണരുത് എന്നുള്ളതിനാൽ എല്ലാവരും കയ്യിലുള്ളത് കൊടുത്ത് സ്വർണം വാങ്ങുന്ന പതിവ് രീതിയാണ് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം കേരളത്തിൽ ഇന്നും സ്വർണത്തിന് വലിയ ഡിമാൻഡ് തന്നെയാണെന്ന്. ഇന്നും സ്വർണത്തിന് സംസ്ഥാനത്ത് വില കുതിച്ചു കയറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഇന്ന് വീണ്ടും നാനൂറ് രൂപ കൂടി ഉയർന്നു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അൻപത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. അതുപോലെ ഗ്രാമിന് അൻപത് രൂപ കൂടി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചായിട്ടുണ്ട്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ കുതിച്ചുകയറിയ സ്വർണ്ണവില പിന്നീട് താഴുകയായിരുന്നു. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഓഹരി വിപണിയിലുണ്ടായ മുന്നേറ്റമടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയിൽ ഇടയ്ക്ക് ചലനങ്ങളുമുണ്ടാക്കുന്നത്. ഇടയ്ക്ക് സ്വർണ്ണവില അറുപതിനായിരം കടക്കുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വില കുറയുന്നതാണ് ദൃശ്യമായത്. ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ സ്വർണത്തിനുണ്ടെങ്കിൽ പോലും കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുകയറിയാലും കേരളക്കാർക്ക് ഈ മഞ്ഞലോഹത്തോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെ തുടരുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില വർദ്ധിക്കുമെന്നാണ് വിപണി നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴും സ്വർണ്ണവില പുതിയ ഉയരങ്ങളിൽ എത്താനുള്ള സാധ്യത തള്ളിക്കളയാതിരിക്കാൻ പറ്റില്ല. സാമ്പത്തിക വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോഴും യുദ്ധ സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇന്ത്യയിലേക്കുള്ള സ്വർണത്തിന്റെ ഇറക്കുമതി ഓരോ വർഷവും ടൺ കണക്കിനാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.